അറ്റാക്ക് എന്ന നിലയിലാണ് അവരുടെ പരിശ്രമം. പക്ഷെ അതൊന്നും ഞങ്ങളുടെ രോമത്തിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്തരം വിഷയങ്ങളെക്കുറിച്ചൊന്നും നമ്മളൊന്നും ചർച്ചയേ ചെയ്യുന്നില്ല. അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും കൊണ്ടെന്നൊക്കെ ശ്രമിക്കുന്നതെങ്കിൽ അതൊന്നും വിലപ്പോകാൻ പോകുന്നില്ല എന്ന് തെളിയിക്കുന്നതായിരിക്കും ഇതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം മാലിന്യം ഭക്ഷിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ കിടന്ന് ഇത്തരം നുണഞ്ഞു പൊങ്ങുന്നവർക്കെതിരെ മറുപടി പറയാനോ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ജനങ്ങളെയും കുട്ടികളെയും വെല്ലുവിളിക്കുകയാണ്. ഇത് തുറന്നു കാണിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും, ഇത് ഞങ്ങൾ നടപ്പിലാക്കും, നടപ്പിലാക്കിക്കുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
നമസ്കാരം. പെണ്ണാണെന്നുള്ള പരിഗണന ഇനി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. yuvamorcha സംസ്ഥാന സെക്രട്ടറി അധീന ഭാരതിക്കെതിരെ ഇത്തരത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സി പി എം സൈബർ ഇടത്തിൽ നിന്നുമാണ് ഇത്തരത്തിൽ അധീനക്കെതിരെ വളരെ മോശമായ പരാമർശങ്ങൾ നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ബി ജെ പി നേതൃത്വവും ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ yuvamorcha സംസ്ഥാന ഭാരവാഹിയായ ശ്രീ മനുപ്രസാദ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഈ അധീന ഭാരതിക്കെതിരെ വലിയ രീതിയിലുള്ളൊരു സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എന്റെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് yuvamorcha നോക്കിക്കാണുന്നത്?
അറ്റാക്ക് എന്ന നിലയിലാണ് അവരുടെ പരിശ്രമം. പക്ഷെ അതൊന്നും ഞങ്ങളുടെ രോമത്തിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്തരം വിഷയങ്ങളെക്കുറിച്ചൊന്നും നമ്മളൊന്നും ചർച്ചയേ ചെയ്യുന്നില്ല. അധീനയെക്കുറിച്ചാണ് ബോധേഡാക്കാനാണെങ്കിൽ അധീനയും അതിനെക്കുറിച്ച് ബോധേഡല്ല. ഞങ്ങൾ ഈ കേരളത്തിൽ വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിൻ്റെ വികസനത്തെ പിന്നോട്ടടിക്കുന്ന, കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇടതു വലതു മുന്നണികൾക്കെതിരെ ഒരു യുവജന പോരാട്ടം, യുവജന പ്രക്ഷോഭം, യുവജനത്തിൻ്റെ ക്രിയാത്മകമായ ഇടപെടൽ അത് yuvamorcha നടത്താൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കാം എന്നാണ് ഇത്തരം പ്രചരണങ്ങൾ കൊണ്ട്, ആരോപണങ്ങൾ കൊണ്ട്, അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും കൊണ്ടെന്നൊക്കെ ശ്രമിക്കുന്നതെങ്കിൽ അതൊന്നും വിലപ്പോകാൻ പോകുന്നില്ല എന്ന് തെളിയിക്കുന്നതായിരിക്കും ഇതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ട്, അധീന പോലും ഇന്നലെ എവിടെയായിരുന്നു? ഇവിടെ മെസ്സിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ വ്യാപകമായി പ്രചരണം നടത്തി. മെസ്സി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് കുറേ നേതാക്കളും ചാനൽ മുതലാളിമാരും ഒക്കെ ഇറങ്ങി, മന്ത്രിമാരൊക്കെ ഇറങ്ങി, മെസ്സിയെ കാണാനില്ല. സർക്കാരിൻ്റെ ഗ്രൗണ്ട് ഒരാൾക്ക് തോന്നും പോലെ കയറി പണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻ്റെനൻസ് ചെയ്യാനുള്ള അവസരം കൊടുത്തിരിക്കുക. ഈ റോഡിലെ റോഡിലെ കുഴി ഒന്ന് ഞങ്ങൾക്ക് അടയ്ക്കണമെന്ന് തോന്നിയാൽ പോലും കേസെടുക്കുന്നവർ സർക്കാരിൻ്റെ ഒരു ഗ്രൗണ്ട് പൊതുമുതൽ സ്ഥാ ഇടം തോന്നും പോലെ ഒരു മുതലാളിക്ക് കയ്യേറി മെയിൻ്റെനൻസ് ചെയ്യാൻ ഒരു കരാറുമില്ലാതെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ചില വിഷയങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ഇന്നലെ അധീന ആ വിഷയത്തിൽ പ്രക്ഷോഭ രംഗത്തായിരുന്നു, അതിൽ അറസ്റ്റ് വരികയായിരുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ചോദിച്ചതുകൊണ്ട് പറയാണ്, ഞങ്ങൾ ആ വിഷയത്തെക്കുറിച്ചൊന്നും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ആക്ഷേപിച്ചും അപമാനിച്ചും അപകീർത്തിപ്പെടുത്തിയും യുവജനങ്ങളെയും യുവജന നേതാക്കളെയും ഇതുപോലുള്ള സ്ത്രീകളായിട്ട് ഉയർന്നു വരുന്ന കുട്ടികളെയുമൊക്കെ നശിപ്പിച്ച് കളയാം, ഇല്ലാതാക്കി കളയാമെന്നുള്ള പ്രചണ്ഡ പ്രചരണങ്ങൾക്ക് മുന്നിൽ yuvamorcha മുട്ടുമട്ടി മുട്ടുമടക്കി കൊടുക്കാനോ ഇത്തരം മാലിന്യം ഭക്ഷിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ കിടന്ന് ഇത്തരം നുണഞ്ഞു പൊങ്ങുന്നവർക്കെതിരെ മറുപടി പറയാനോ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ ഒട്ടനവധി ജോലിയുണ്ട്. അധീന ഉൾപ്പെടുന്ന ഞങ്ങളുടെ യുവമോർച്ചയുടെ ടീം ആ പ്രവർത്തനം നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ആദ്യം ഒരു നിലപാടെടുത്തുവെങ്കിലും അതിപ്പോൾ മാറ്റത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. സി പി ഐക്ക് മുൻപിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിലൊരു ഗൗരവപരമായ കാര്യം, നമ്മൾ പുറത്ത് കണ്ടത് സി പി ഐയുടെ എതിർപ്പാണ്. സി പി ഐ ഇതിനു മുമ്പും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഇവർ മുട്ടുമടക്കിയിട്ടില്ല. പ്രശ്നം ജമാഅത്ത് ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിൻ്റെയൊക്കെ ശക്തമായൊരു ഇടപെടൽ അതിനകത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ സ്വാഭാവികമായിട്ടും മുട്ടുമടക്കിയിട്ടുണ്ട്. പിന്നെ നടക്കുന്നൊരു പ്രചരണം പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞിട്ടില്ല. പി എം ശ്രീ പദ്ധതി ഇനി നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല, അത് കരാറിൽ ഒപ്പുവെച്ചതാണ്. ഇനി ഇതിനെ കാലതാമസം വെച്ച് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റുമോ എന്ന് പരിശോധിക്കുന്നുണ്ടാകും. അങ്ങനെ ചെയ്യുന്നത് കേരളത്തിലെ സമൂഹത്തോട് ദ്രോഹം ചെയ്യുക എന്നുള്ളതാണ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം മാത്രം വെച്ച്, രാഷ്ട്രീയമെന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയ അധികാര താല്പര്യം മാത്രം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ജനങ്ങൾക്ക് ഗുണപര ഗുണ ഗുണപ്രദമായി കിട്ടുന്ന ഒരു കാര്യങ്ങളെയും ജനങ്ങളിൽ എത്തിക്കാൻ അവർ തയ്യാറല്ല. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യ കേരളത്തിലെ മുഴുവൻ ബ്ലോക്കുകളിലും രണ്ട് സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ, പൊതു സ്കൂളുകൾ, സാധാരണക്കാരൻ്റെ കുട്ടികൾ പഠിക്കുന്ന സാധാരണപ്പെട്ട സ്കൂളുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുന്നു എന്നുള്ളതാണ്. അതിലേക്ക് ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് എസ് സി പി ഐ പറയുന്നത്. അതിലേക്ക് ഞങ്ങൾ സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ജനങ്ങളെയും കുട്ടികളെയും വെല്ലുവിളിക്കുകയാണ്. ഇത് തുറന്നു കാണിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് ഞങ്ങൾ നടപ്പിലാക്കും. നടപ്പിലാക്കിക്കുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങളിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്താണ്? ഇവിടെ തന്നെ ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചിട്ടില്ല. ആ പദ്ധതി എന്താണ്? വളരെ ദരിദ്രരായ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഇൻഷുറൻസ് പദ്ധതി സൗജന്യമായി കിട്ടുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അതിലവർ ഒപ്പുവയ്ക്കുന്നില്ല. അപ്പോൾ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട കേന്ദ്ര സർക്കാർ പദ്ധതികളെ ജനങ്ങൾക്ക് ലഭ്യമാക്കാതിരിക്കാനുള്ള ഇടങ്കോലിടുന്ന പണി ഞങ്ങൾ പരസ്യമായി ചെയ്യുന്നു. അതിന് ഞങ്ങൾ ഇരു മുന്നണികളും ഒന്നാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാവുന്ന സന്ദർഭമാണ് പി എം ശ്രീ എന്നാണ് പറയാനുള്ളത്.